ഇതിപ്പേ കിടക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
നിലത്ത് കിടക്കുകയാണ്. നേരം വെളുക്കുന്നവരെ ഈ ടൈൽസിൽ കിടന്നാൽ ഞാൻ മതിയായി പോകും.
ഉം.
കുറച്ച് ചൂടുണ്ട്.
ആണോ?
അതിന് ഫാനൊക്കെ നിലത്ത് കിടക്കുകയാണ്. എന്താ പറഞ്ഞാ വീട്ടിലൊന്നും കിടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂട്, ഭയങ്കര ചൂടായി.
ഉം. അന്ന് നിങ്ങൾ വർക്ക് ചെയ്തിരുന്നില്ലേ ഗൾഫില്?
പിന്നെന്താ?
അവിടുത്തെ ചെക്കനെ നിന്നെ പ്രേമിച്ചിട്ടുണ്ടോ അന്ന്?
നിങ്ങളാരും പ്രേമിക്കുന്നില്ല.
നിന്നെ പ്രേമിച്ചിട്ടുണ്ടോ?
പണ്ട് പ്രേമിച്ചു, ഞാൻ ഓർമ്മയൊന്നുമില്ല.
ഉം.
എന്ത് പ്രേമം?
ഉം. ഇപ്പൊന്നുമില്ലേ?
പ്രേമകഥ പറയാൻ പറ്റുന്നില്ല.
നമുക്കതല്ലേ ഇപ്പൊ ഇഷ്ടം, നമ്മളെ പ്രായമല്ലേ.
അയ്യോ.
ഉം.
ഇവ ഇവ.
അല്ലേ?
ഇവ ഇവ.
കേൾക്കാൻ ഇഷ്ടല്ലേ പ്രേമകഥ?
പിന്നെന്താ? ഓ, പ്രേമിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടം തന്നെ.
ഉം. എനിക്കിഷ്ടം.
പിന്നെന്താ? എനിക്കിഷ്ടം തന്നെ പ്രേമിക്കാൻ. നമ്മളിപ്പോ ആരിനെ പ്രേമിക്കുന്നു?
ഉം.
വയസ്സായില്ലടാ, ഇനിയിപ്പോ ആരിനെ പ്രേമിക്കാനാണ്?
വയസ്സായവരല്ലേ?
പ്രായത്തിനെ പിടിച്ച് പ്രേമിക്കത്രേ.
ഉം. എന്നെ പ്രേമിക്കോ?
പ്രേമിക്കാൻ എന്ത്?
എന്നെ പ്രേമിക്കോ നീ? ഉം. പ്രേമം വേണം എനിക്ക്. ഉം.
എന്ത്?
എനിക്ക് വേണം പ്രേമം.
ഉം.
ഉം.
തരാലോ, എത്ര വേണമെങ്കിലും തരാം കേട്ടോ.
ഉം.
പിന്നെന്താ?
ഒന്നുമില്ല. മൂടായടാ, മൂടായി.
മൂടായോ?
ഉം.
കുറേ മൂടായതാ.
ഉം.
അവിടെ ആള് വന്ന് പോയോ?
ആ, അവരപ്പുറത്തുണ്ട്.
ഒരു കേക്കണ്ട നിന്റെ മൂഡ്.
ഉം.
പിന്നെ എവിടെ നിന്ന് മൂടാന്ന് വിചാരിച്ചു.
അല്ലേ?
ഉം.
അതന്നെ.
ഇല്ലാണ് ഇപ്പോ അതോ ഖത്തറിലോ?
എന്ത്? ഹലോ.
നീ സൗദിയിലാണോ ഖത്തറിലാണോ?
സൗദി.
സൗദിയിലാണോ?
ഉം.
എന്താ?
ഒന്നുമില്ലടാ, നിന്നെ കാണാൻ തോന്നുന്നു ഇപ്പം.
അയ്യോ, സാർ അടുത്തിരുന്നിട്ട് എങ്ങനെ കാണാനാടാ നമ്മള്?
ഉം. ഉം. നാട്ടിൽ വന്നാൽ കാണാം.
അതൊക്കെ നാട്ടുകാർ.
നാട്ടിൽ വരുമ്പോ കാണാം.
ആ ശരി, ഓക്കെ.
ഉം.
നാട്ടിൽ വരുമ്പോ കാണാം.
ഉം.
പോയിട്ട് എത്രയായി?
ഞാൻ ഒരു വർഷമായി.
കൊണ്ട് വരാനല്ലേ?
ഉം.
വന്നാ കാണാം ട്ടാ.
ഉം.
കുട്ടി ഞാൻ എന്തായാലും കാണാം ട്ടാ.
എന്റെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു തരുമോ? എന്റെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു തരുമോ? എന്ത്? Hello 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 hello.
Hello.
ഉം, ഉം. അതെ, നാട്ടിൽ വന്ന എന്റെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു തരുമോ?
പോയിരുന്നു. എന്താണ്?
ഞാൻ ഇന്നെ കാണാൻ വന്ന എന്റെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു തരുമോ?
ഓ,
ഉം.
ഇപ്പൊ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സാധിച്ചു തന്നാലേ പറ്റുള്ളൂ.
ഉം.
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഉം. എന്നാലെന്തായാലും
നാട്ടിൽ വന്നിട്ട് പാലക്കാട്ടുകാർ താത്താനെ കാണാൻ വന്നോട്ടാ.
ഉം. ഉം. വരും.
പിന്നെന്താ?
ഉം. ഉം. കഴിച്ചോ നീ?
കഴിച്ചു, ഞാൻ ചോറ് കഴിച്ചു.
ഉം.
ചോറ് കഴിച്ച് കിടക്കാൻ പോവാണ്. ഇപ്പൊ തന്നെ കിടക്കില്ല.
ഉം.
ഇനിയിപ്പൊ ചൂടെടുത്ത് കഴിഞ്ഞാൽ ഇനി ഞാൻ ചിലപ്പോ കുളിച്ചിട്ടൊക്കെ കിടക്കുള്ളൂ.
ഇനിയോ?
നാട്ടിലൊക്കെ ഭയങ്കര ചൂട്. അയ്യോ, അടുത്ത മാസം നോമ്പാണ്, എന്താ ചെയ്യാന്നുള്ള അള്ളാഹു അല.
ഉം.
ഭയങ്കര ചൂടായി. പിന്നെന്താ?
ഒന്നുമില്ലടാ.
എന്നാ ഗ്രൂപ്പ് തെരഞ്ഞിട്ട് എന്റെ നമ്പർ തന്നെ നീ കണ്ടുപിടിച്ചല്ലോ.
അല്ല, ഇന്റെ ഫോട്ടോ കണ്ടപ്പോ, പ്രൊഫൈൽ കണ്ടപ്പോ എടുത്തതാ.
എന്താ പ്രൊഫൈലിൽ നമ്പർ അങ്ങനെയാണ്.
ഉം. ഉം.
ഞാനും എന്റെ മോളും കൂടിയിട്ട് ഒരു കല്യാണത്തിന് പോയിട്ട് വരുമ്പോ എടുത്താണത്.
ആണോ? ഉം. എന്തായാലും പരിചയപ്പെട്ടത് നന്നായി.
ഒരുപാട് ഒരുപാട് നന്ദില്ലേ.
ഉം. ഇനി ഇടക്കിടക്ക്
ഒരുപാട് മബ്രൂക്ക്.
ഇടക്കിടക്ക് മൂടാൻ ആളായില്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഞ്ചാരടിക്കാമല്ലോ നമുക്കില്ലേ.
ഉം.
അല്ലേ? പഞ്ചാരടിക്കാട്ടാ.
പഞ്ചാര അടിക്കാം, വാണം വിടാം.
പഞ്ചാരടിച്ചാ ഏ?
പഞ്ചാര അടിച്ചോണ്ട് ഇങ്ങനെ വാണം വിടാലോ.
ഓ ശരി, ആയിക്കോട്ടെ.
കൈ കൊണ്ട് കളിക്കുമ്പോ ഇങ്ങനെ കളിക്കാനൊന്നും ആളില്ലല്ലോ, അപ്പൊ കൈ കൊണ്ട് കളിക്കാം.
അതെ അതെ അതെ.
നിങ്ങളെ സൈസ് എത്ര? മുലയുടെ?
ഏ?
മുലയുടെ സൈസ് എത്ര?
എന്താടാ?
മുലയുടെ സൈസ് എത്ര?
നീ ഉറക്കെ സംസാരിച്ചേക്ക് മനസ്സിലാവുന്നില്ല.
നിന്റെ മുലയുടെ സൈസ് എത്രയാണ്?
40, 42.
ഓ, വലുതാണല്ലേ?
നിന്നെ കാണുമ്പോ തോന്നുന്നില്ല വലുതാന്നുള്ളത്.
വലുതാണ്. എനിക്ക് കൊതിയാവുന്നു കുടിക്കാൻ.
ഏ?
കൊതിയാവുന്നു കുടിക്കാൻ.
പുതിയാണോ?
തരുമോ എനിക്ക് കുടിക്കാൻ?
കേട്ടാ.
താ.
ഒന്ന് കുടിക്കാനും തരാം, ഒന്ന് പിടിക്കാനും തരാട്ടാ.
നല്ല അടിപൊളി. നീ എന്ത് ചെയ്യും? എന്റെ ചപ്പി തരുമോ?
ഓ.
നല്ല പോലെ ചപ്പി തരുമോ?
ആടാ.
കളിക്കാൻ തോന്നടാ.
ഇത്
എന്നെ കളിക്കാൻ തോന്നുന്നു.
കളിച്ചോ.
നിനക്കെന്താ ഇപ്പൊ വീഡിയോ കോൾ വന്നാല് സുഖല്ലേ?
വീഡിയോ കോളിൽ ഇപ്പൊ വരാൻ പറ്റില്ലടാ, എനിക്ക് വീട്ടിൽ ഒന്നാമത്തെ റേഞ്ച് ഇല്ല. പിന്നെ ഒന്നാമത് നെറ്റും ഇല്ല, നെറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ആ 1.5 GB ഉള്ളു. മെസ്സേജ് വിടാൻ നെറ്റ്. ആ എന്താ?
ഒന്നുമില്ല.
നീ എന്താ കളി കളിക്കുക?
എന്റെ പൂറ്റി കയറി കളിക്കും. പൂറ്റിൽ കയറ്റി കളിക്കും.
ഇത് എങ്ങനെ കളിക്കുക പറയ്.
കളിക്കുന്നത് എങ്ങനെയാ? വീഡിയോസ് കണ്ടിട്ടുണ്ട് കളിക്കുന്നത്.
വീഡിയോ നോക്കി കളിക്കുക. വീഡിയോ നോക്കാണ്ടൊന്ന് കളിച്ചു കേട്ടിട്ട് എനിക്ക്.
വീഡിയോ നോക്കുകയാണെങ്കിൽ എങ്ങനെ കളിക്കുക? എന്റെ അടുത്ത് വരും, ആദ്യം കിസ്സൊക്കെ അടിക്കും.
എന്താ ചെയ്യാത് പറയ്.
കിസ്സടി
എന്തെങ്കിലും കഴിക്കട്ടെ, നീ എന്ത് ചെയ്യാന്ന് പറഞ്ഞ.
ആദ്യം നിന്നെ കിസ്സടിക്കും. എല്ലായിടത്തും കിസ്സടിക്കും.
അയ്വാ.
നിന്റെ ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റും.
അയ്വാ. ഉം ഉം ഉം
മുല കുടിക്കും. മുലയൊക്കെ നല്ലപോലെ ചപ്പി ഊമ്പി വലിക്കും.
ഉം ഉം.
എന്നിട്ട്
പിന്നെ?
എന്ത്?
ഉം.
എന്നിട്ട് നിന്റെ ചന്തിയൊക്കെ തടവും ഞാൻ.
എന്നിട്ട്?
പറയടാ.
ചന്തിയൊക്കെ ഇങ്ങനെ തടവി
ഉം.
ചങ്ങലൊക്കെ ഉമ്മ വെച്ചിട്ട് എന്റെ പൂറൊക്കെ നക്കും.
ഉം. ഉം. അതെ, ഞാൻ രണ്ട് കാല് നല്ല അകത്തി തരാം കാ.
എന്നിട്ട് എൻ്റെ സാധനം നീ ഊമ്പി തരണം.
ഞാൻ ഊമ്പി തരാം.
എന്നിട്ട് അതിനെ കമ്പിയായപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റും, പൂറ്റിൻ്റെ ഉള്ളിലേക്ക്.
ഉള്ളിലേക്ക് കമ്പി നിന്നെ ഞാനവിടെ മലത്തി അങ്ങോട്ട് കിടത്തും. എന്നിട്ട് അതങ്ങോട്ട് വായിലിട്ട് ഇങ്ങോട്ട് ഉറിഞ്ചും ഞാൻ.
എന്നിട്ട് എന്നിട്ട്
ഉം. നല്ല മൂട് വരുമ്പോ അങ്ങോട്ട് മേലെ അങ്ങോട്ട് കേറിയിട്ട് ഒരു അടിയുണ്ട്.
ഉം,
ഹായ്, സൂപ്പർ അടി.
ഉം.
അടിച്ചിട്ടുണ്ടാരെങ്കിലും?